കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി അന്തരിച്ച സംഘടനാ സ്ഥാപക നേതാവ് കെ ജെ ജോർജ് ഫ്രാൻസിസ് അനുസ്മരണവും ജില്ലാ കമ്മിറ്റിയുടെയും പെൻഷനേഴ്സ് സൊസൈറ്റിയുടെയും പുതിയ ഓഫീസ് പ്രവർത്തനോദ്ഘാടനവും നടത്തി.
ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സിവിൽ സർവീസിനെ പോലെ തന്നെ അവരുടെ ജോലിയെ ഏറെക്കുറെ നോക്കിക്കാണുവാനും അവരുടേതായിട്ടുള്ള തനതായിട്ടുള്ള വെൽഫെയർ ആക്ടിവിറ്റികളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വർഷത്തിൽ ഒരിക്കൽ ആ സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഒരു ഒരു ദിവസത്തെയോ രണ്ട് ദിവസത്തെയോ ടൂറുകൾ സംഘടിപ്പിക്കാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ നിങ്ങളുടെ കാലഘട്ടത്തിൽ പോലും അത് ആലോചിക്കാൻ വേണ്ടി പറ്റാത്ത ആ, കാര്യമായിരുന്നു. ഒപ്പം തന്നെ ആഘോഷങ്ങളെല്ലാം തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ സമുചിതമായിട്ട് ആഘോഷിക്കുന്നതിന്റെ റീലുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണാം. വളരെ നല്ല രൂപത്തിലത് സമൂഹം സ്വീകരിക്കുകയും ചെയ്യുന്നു. അതിനൊക്കെ തന്നെ അടിത്തറയിട്ടത് ബഹുമാന്യനായിട്ടുള്ള യശസ്വരീനായിട്ടുള്ള ജോർജ് ഫ്രാൻസിസ് അവറുകളെ പോലുള്ള ആളുകളും നിങ്ങളും കെട്ടിപ്പടുത്തിട്ടുള്ള പാതയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി സാധിച്ചുകൊണ്ട് മാത്രമാണ്.
ജില്ലാ പ്രസിഡന്റ് സി ശാന്തകുമാർ അധ്യക്ഷനായി. Secretary K T Ramadas, K P P A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം എം സുദർശനകുമാർ, ടി കെ രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.